കാലങ്ങളേറെയായി ഞാൻ കിടന്നിടുന്നു ഏകനായി നിന്ദ്യനായി കുളക്കരയിൽ. തളർന്ന മേനിയും തകർന്ന മനസ്സുമായി എത്ര കാലമായി ഞാൻ കിടന്നിടുന്നു. കൊണ്ടിട്ട വേരെല്ലാം പോയി മറഞ്ഞു, കൂട്ടക്കാരെല്ലാരും പിന്തിരിഞ്ഞു. അപ്പനും അമ്മയും എന്നെ കാത്തിരിക്കാതെ കാലമവേരെ കൊണ്ടുപോയി. അപ്പനും അമ്മയും എന്നെ കാത്തിരിക്കാതെ കാലമവേരെ കൊണ്ടുപോയി. കാലങ്ങളേറെയായി ഞാൻ കിടന്നിടുന്നു ഏകനായി നിന്ദ്യനായി കുളക്കരയിൽ. തളർന്ന മേനിയും തകർന്ന മനസ്സുമായി എത്ര കാലമായി ഞാൻ കിടന്നിടുന്നു. അങ്ങു കന്യാസുതനായി പിറക്കും മുൻപേ ഞാൻ കിടന്നിടുന്നീ കുളക്കരയിൽ. കിടക്കയും മാറി വിരിയും മാറ്റി, രോഗപ്പൂതപ്പു മാത്രം മാറുന്നില്ല. കിടക്കയും മാറി വിരിയും മാറ്റി, രോഗപ്പൂതപ്പു മാത്രം മാറുന്നില്ല. കാലങ്ങളേറെയായി ഞാൻ കിടന്നിടുന്നു ഏകനായി നിന്ദ്യനായി കുളക്കരയിൽ. തളർന്ന മേനിയും തകർന്ന മനസ്സുമായി എത്ര കാലമായി ഞാൻ കിടന്നിടുന്നു. വെള്ളത്തിൻ ചലനം ഞാൻ കാണുന്നുണ്ടേ, ദിനം തോറും ദിനം തോറും കാണുന്നുണ്ടേ. എഴുന്നേൽക്കാൻ തുനിയുമ്പോൾ മറ്റാരോ മുങ്ങിപ്പൊങ്ങി സൗഖ്യമായങ്ങോ മടങ്ങിയിടുന്നേ. എഴുന്നേൽക്കാൻ തുനിയുമ്പോൾ മറ്റാരോ മുങ്ങിപ്പൊങ്ങി കിടക്കയുമായങ്ങു മടങ്ങിയിടുന്നേ. കാലങ്ങളേറെയായി ഞാൻ കിടന്നിടുന്നു ഏകനായി നിന്ദ്യനായി കുളക്കരയിൽ.
തളർന്ന മേനിയും തകർന്ന മനസ്സുമായി എത്ര കാലമായി ഞാൻ കിടന്നിടുന്നു. ഒരു മോഹമുണ്ട് സൗഖ്യമാകാൻ, ആരെന്നെ തുണയ്ക്കുമീ സൗഖ്യത്തിനായി? വേദനപ്പെട്ടു ഞരങ്ങി വിതുമ്പി കുനിഞ്ഞിരുന്ന എന്നെ അങ്ങു കണ്ടു. വേദനപ്പെട്ടു ഞരങ്ങി വിതുമ്പി കുനിഞ്ഞിരുന്ന എന്നെ അങ്ങു കണ്ടു. കാലങ്ങളേറെയായി ഞാൻ കിടന്നിടുന്നു ഏകനായി നിന്ദ്യനായി കുളക്കരയിൽ. തളർന്ന മേനിയും തകർന്ന മനസ്സുമായി എത്ര കാലമായി ഞാൻ കിടന്നിടുന്നു. അങ്ങനെ കണ്ടതു വിചിത്രമല്ല, കാലത്തിൻ മുൻപേ ഉന്മയായോൻ കാലസമ്പൂർണതയിൽ പിറന്നതിനാൽ കാലാതീതനായി കാണുന്നെല്ലാം. കാലസമ്പൂർണതയിൽ പിറന്നതിനാൽ കാലാതീതനായി കാണുന്നെല്ലാം. ആവശ്യത്തിൻ കനൽ കത്തുന്നുണ്ടോ അറിയുവാനായങ്ങു ചോദിക്കുന്നു. വിശ്വാസത്തിൻ ശക്തി അത്ഭുതമായി സൗഖ്യമായി യേശു വിട്ടയച്ചു. വിശ്വാസത്തിൻ ശക്തി അത്ഭുതമായി സൗഖ്യമായി യേശു വിട്ടയച്ചു.